ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. Christmas സീരീസിൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് തനി നാടൻ രീതിയിലുള്ള ഒരു ബീഫ് മപ്പാസാണ്. അപ്പത്തിൻ്റെയും പാലപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും പുട്ടിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ് beef mappas. ബീഫിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാടൻ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ മുക്കാൽ കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ബീഫ് എടുക്കുമ്പോൾ കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിത് ഷോപ്പിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് മേടിച്ചതുകൊണ്ട് തന്നെ കുറച്ച് ചെറുതായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ബീഫ് മപ്പാസിൽ എപ്പോഴും കുറച്ച് വലിയ കഷ്ണങ്ങളാണ് നല്ലത്. അപ്പോൾ ഇതിൻ്റെ അളവ് എന്ന് പറയുന്നത് മുക്കാൽ കിലോ ബീഫ് നല്ലപോലെ കഴുകി വെള്ളം വാർന്നു പോകാനായിട്ട് ഞാനൊരു അരിപ്പ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇന്ന് തയ്യാറാക്കുന്നത് ഞാൻ കുക്കറിലാണ്. നമുക്കൊരു കുക്കർ അടുപ്പത്തേക്ക് വെക്കാം. കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചു. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. തനി നാടൻ രീതിയിലുള്ള പ്രിപ്പറേഷൻ ആയതുകൊണ്ട് ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്യാനുണ്ട്. വളരെ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. രണ്ട് ഏലക്ക, ഒരു മൂന്ന് ചെറിയ കഷ്ണം കറുവപ്പട്ട, മൂന്ന് ഗ്രാമ്പു. നമ്മളിതിലേക്ക് ലാസ്റ്റ് കുറച്ച് ഗരം മസാലയുടെ പൗഡർ കൂടി ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് മാത്രം നമുക്ക് ഈ സമയത്ത് ചേർക്കാം. നമ്മുടെ സ്പൈസസ് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് മീഡിയം വലിപ്പമുള്ള രണ്ട് സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ഡാർക്ക് ബ്രൗൺ കളർ ആകണ്ട, ജസ്റ്റ് ഇതൊന്ന് വാടി വന്നാൽ മാത്രം മതിയാകും. സവാള ഇവിടെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർക്കാം. ബീഫ് മപ്പാസിൽ നമ്മൾ അധികം മുളക് പൊടി ചേർക്കാറില്ല. അപ്പോൾ അതിലെരിവ് എന്ന് പറയുന്നത് പച്ചമുളകും കുരുമുളകിൻ്റെ ഫ്ലേവറുമാണ്. ഞാൻ അത്യാവശ്യം എരിവുള്ള നാലഞ്ച് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞും ചേർക്കാം. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി വളരെ നൈസായിട്ട് അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർക്കാം. കൂടെ തന്നെ ഒരു പിടി കറിവേപ്പില ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയെല്ലാം നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇപ്പോൾ ദാ നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒരുവിധം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഒരുപാട് അങ്ങ് ഡാർക്ക് ബ്രൗൺ കളർ ആകണ്ട. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി എപ്പോഴും നമ്മൾ ബീഫിൽ കുറച്ച് കൂടുതലാണ് ചേർക്കുന്നത്. ഞാനിതിലേക്ക് ഒരു teaspoon Kashmiri red chilli powder എടുത്തിട്ടുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. നമ്മൾ സാധാരണയായിട്ട് beef mappas വെക്കുന്ന സമയത്ത് അതിൽ മുളക് പൊടി ചേർക്കാറില്ല. പച്ചമുളകിൻ്റെ എരിവാണ് കൂടുതലായിട്ടുണ്ടാവുക. പക്ഷേ എനിക്ക് ഈ കറി അധികം ഇങ്ങനെ വെളുത്തിരിക്കുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിതിലേക്ക് കളറിന് വേണ്ടി മാത്രം ഒരു teaspoon Kashmiri red chilli powder ചേർത്തിട്ടുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ദാ നമ്മുടെ പൊടികളൊക്കെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പൊടികൾ മൂത്ത് നല്ലൊരു മണം വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഞാനൊരു വലിയ തക്കാളിയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ബീഫിലേക്ക് അധികം പുളി ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി എടുക്കുക. നന്നായിട്ട് ഇതൊന്ന് വഴന്ന് വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഈ ഒരു കുക്കർ സ്റ്റീലിൻ്റെ കുക്കർ ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് അടിയിൽ പിടിക്കുന്ന പോലെയുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. നല്ലപോലെ വഴന്നു വന്നു. ഈ ഒരു സമയത്ത് നമുക്ക് ഞാനിതിലേക്ക് ഒരല്പം കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർക്കുന്നുണ്ട്. ആദ്യമേ മസാല മൂപ്പിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ചേർക്കാം. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് ചേർത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല നമുക്കിതിലേക്ക് ചേർക്കാം. ഇത് രണ്ടും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്കിടാം. ഈ ഗരം മസാലയൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോൾ നല്ല ഒരു മണം വരുന്നുണ്ട്. ഈ ഒരു ഹോം മെയ്ഡ് ഗരം മസാലയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഒരു ഗരം മസാലയുടെ റെസിപ്പിയാണ്. നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. നമുക്ക് ബീഫിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂണോളം ഉപ്പ് സമയത്ത് ചേർക്കുന്നുണ്ട്. പിന്നീട് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇനി എല്ലാ മസാലയും ബീഫും ഉപ്പും എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ബീഫ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീഫ് കുക്ക് ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. പക്ഷെ ഞാനിവിടെ സ്റ്റീലിൻ്റെ കുക്കർ എടുത്തിരിക്കുന്നത് കൊണ്ട് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം ഒരല്പം വെള്ളം ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് ഒരു മൂന്ന് വിസിലിന് ഇത് വേവിച്ചെടുക്കണം. അത്യാവശ്യം വേവുള്ള ബീഫാണിത്. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് വിസിലെങ്കിലും വേണം. അപ്പോൾ നമ്മൾ എടുക്കുന്ന പ്രഷർ കുക്കറിനനുസരിച്ചൊക്കെ ഇതിൽ വിസിലിൻ്റെ എണ്ണത്തിന് വ്യത്യാസം ഉണ്ടാകും. നമുക്ക് ഇനി ഇതിലേക്ക് കിഴങ്ങ് കൂടി ചേർത്ത് വേവിക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യമേ ഒരു എൺപത് ശതമാനത്തോളം, ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം ഈ ഒരു ബീഫ് വേവിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് കിഴങ്ങിട്ടിട്ട് വീണ്ടും ഒന്നുകൂടെ വേവിക്കണം. അപ്പോൾ നമുക്ക് കുക്കർ അടച്ചത് വേവിക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ബീഫൊക്കെ വെന്തു. ഞാൻ മൂന്ന് വിസിൽ വന്നു. വിസിലൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ബീഫിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ ഉരുളക്കിഴങ്ങ് ഇവിടെ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ഉരുളക്കിഴങ്ങാണ്. കിഴങ്ങിൻ്റെ എണ്ണമൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് തേങ്ങയുടെ കട്ടി കുറഞ്ഞ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ഗ്ലാസ് തേങ്ങാപ്പാലാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ചിലർക്കൊക്കെ ഒരു സംശയം തോന്നാം, തേങ്ങാപ്പാൽ ചേർത്ത് കുക്കറിൽ വേവിച്ചാൽ അത് പിരിഞ്ഞു പോകുമോ എന്ന്. ഇത് നമ്മൾ കട്ടി കുറഞ്ഞ രണ്ടാം പാലായതുകൊണ്ട് പിരിഞ്ഞു പോകില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു വിസിലിന് വേവിച്ചെടുക്കാം. ചില ഉരുളക്കിഴങ്ങിന് വേവ് കൂടുതലുണ്ടാകും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വിസിൽ വെക്കാവുന്നതാണ്. കുക്കർ അടച്ച് നമുക്കിത് വേവിക്കാം. നിങ്ങൾക്കിതിന് എന്തുമാത്രം ഗ്രേവി വേണം അതിനനുസരിച്ച് ഇതിൻ്റെ ചാറ് വേണമെങ്കിൽ വറ്റിച്ചെടുക്കാം. ഞാൻ ഒരല്പം ഗ്രേവിയോട് കൂടിയുള്ള ബീഫ് മപ്പാസാണ് തയ്യാറാക്കുന്നത്. ഞാനിതിനിടയിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഉപ്പൊക്കെ നല്ല പാകത്തിനാണ്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർക്കാനുണ്ട്. അതിന് മുന്നേ ആയിട്ട് ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂണോളം കുരുമുളക് കൂടി ചേർക്കുന്നുണ്ട്. നമ്മളിതിൽ കിഴങ്ങ് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് ഇരിക്കുമ്പോൾ നല്ലപോലെ ഒന്ന് കുറുകി വരും. അതോടൊപ്പം തന്നെ തേങ്ങാപ്പാലും ചേർത്തതാണ്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങയുടെ കട്ടിപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എത്രമാത്രം ഗ്രേവി വേണം അതിനനുസരിച്ച് ചേർക്കാം. ഞാനിതിലേക്കൊരു മുക്കാൽ ഗ്ലാസോളം കട്ടി തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ചേർത്താൽ പിന്നെ നമുക്കത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ചൂടായാൽ മാത്രം മതിയാകും.
ഇപ്പോൾ നമ്മുടെ beef mappas ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒരു അല്പം പച്ചവെളിച്ചെണ്ണ ചേർത്ത് യൂസ് ചെയ്യാം. അത്രയേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ beef mappas എന്ന് പറയുന്നത്. ഈ ഒരു ബീഫ് മപ്പാസിൻ്റെ രുചി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിൽ ഒരല്പം കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് വളരെ നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ എരിവ് ആവശ്യമെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു പിടി കറിവേപ്പിലയും. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീഫ് മപ്പാസിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉടനെ തന്നെ ഒരു മൂടി ഉപയോഗിച്ച് അടച്ച് വെക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നല്ല കിഡിലൻ beef mappas റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള beef mappas ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ക്രിസ്മസ് എല്ലാം അടിച്ചു പൊളിക്കുക, എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ഈ ഒരു beef mappas തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഇത് അപ്പത്തിൻ്റെയും പാലപ്പത്തിൻ്റെയും പുട്ടിൻ്റെയും ഒക്കെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.